ഹായ് ഫ്രണ്ട്സ്, അടുക്കളയിൽ അതേ നേരം ചിലവഴിക്കാതെ പണികൾ എളുപ്പത്തിൽ കഴിയാനും അതേപോലെ തന്നെ കുറച്ച് കിച്ചൺ ടിപ്സുകളൊക്കെയും കളക്ട് ചെയ്തിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ഇന്നത്തെ ആദ്യത്തെ tips, നമ്മൾ ചെറുനാരങ്ങയൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കും. അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് വാടി ഉണങ്ങി വരും. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ട് ന്യൂസ് പേപ്പറിൽ ഇതേപോലെ പൊതിഞ്ഞതിന് ശേഷം ഒരു കവറിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ ഒട്ടും വാട്ടം തട്ടുകയില്ല, ഒരു മാസം വരെ കേടാകാതിരിക്കും. അതേപോലെ തന്നെ ഫ്രിഡ്ജിൻ്റെ ബാഡ് സ്മെല്ല് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവില്ലേ, അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ പാത്രത്തിൽ കുറച്ച് വിനാഗിരിയും ഒരു ചെറിയ പീസ് പട്ടയിട്ടിട്ട് ഫ്രിഡ്ജിൻ്റെ ഏതെങ്കിലും ഒരു കോണിൽ വെച്ച് കൊടുത്താൽ മതി. ആ ഒരു ബാഡ് സ്മെല്ല് ഒഴിവാക്കി കിട്ടുന്നതായിരിക്കും. ഇനി അടുത്ത tips നോക്കാം. പച്ചമുളകൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ വെച്ചാൽ പോലും അത് വാടിയും ചീഞ്ഞൊക്കെ പോകും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവരുമ്പോൾ തന്നെ അതിൻ്റെ നെട്ടൊക്കെ കളഞ്ഞെടുത്തതിന് ശേഷം ഇതേപോലത്തെ പാത്രം എല്ലാ വീട്ടിലുണ്ടാവും. സ്വിഗ്ഗി സൊമാറ്റോ ഒക്കെ ഓർഡർ ചെയ്ത് വരുത്തണമായിരിക്കും. അപ്പോൾ ആ ഒരു പാത്രം കളയേണ്ട ആവശ്യമില്ല. അങ്ങനെ പച്ചമുളക് ഇട്ടിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. ഒട്ടും വാടിയും ചീഞ്ഞും പോവില്ല. ദോശയ്ക്കും ഇഡലിക്കും ചൂട് ചോറിനൊക്കെ പറ്റിയ ഒരു വേപ്പില ചമ്മന്തിയാണ്. ഇതിലധികം വെളിച്ചെണ്ണയൊന്നും ഞാൻ ഉപയോഗിച്ചിട്ടില്ല. അതേപോലെ തന്നെ വളരെ പെട്ടെന്ന് അടുക്കളയിൽ അധികം നേരം ചിലവഴിക്കാതെയാണ് ഈ ഒരു ചമ്മന്തി ഉണ്ടാക്കിയിരിക്കുന്നത്. തേങ്ങ ചിരകിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും ആവശ്യത്തിനുള്ള കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം വിസിൽ മാറ്റി ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളുടെ വീട്ടിലെ പണിയൊക്കെ ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് മിക്സ് ചെയ്തും കൂടി ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് ഉഴുന്നും കുറച്ച് പരിപ്പും വറ്റൽമുളകും വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ മൂടി തുറന്നപ്പോൾ നന്നായിട്ട് മൊരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സർ ജാറിലിട്ടിട്ട് കുറച്ച് പുളിയും ശർക്കരയും ഉപ്പും കൂടി ഇട്ടിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് എത്ര നാൾ വരെയും കേടാകാതിരിക്കും. കുറച്ച് കുറച്ചായിട്ട് നമുക്ക് എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ ഈ തേങ്ങയൊക്കെ വറുക്കണമെങ്കിൽ പാനിലിട്ടതിന് ശേഷം അപ്പോഴെപ്പോഴും മിക്സ് ചെയ്ത് കൊടുക്കണ്ടേ. കുക്കറിലാവുമ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഇത് മൊരിഞ്ഞും കിട്ടുന്നതായിരിക്കും. അധികം വെളിച്ചെണ്ണയുടെ ആവശ്യമില്ല. വേപ്പില ചമ്മന്തി മാത്രമല്ല കേട്ടോ, നമ്മൾ വറുത്തരച്ച കറിക്ക് തേങ്ങയൊക്കെ വറുക്കുമ്പോൾ അതും ഈ ഒരു കുക്കറിലിട്ടിട്ട് വറുത്തെടുത്താൽ വളരെ എളുപ്പത്തിൽ തന്നെ വറുത്തെടുക്കാവുന്നതാണ്. ഇനി അടുത്ത tips നോക്കാം. നമ്മളുടെ വീട്ടിൽ ഉപയോഗിച്ച് തീരാറായ സോപ്പൊക്കെ ഉണ്ടാവില്ലേ, തേഞ്ഞതൊക്കെ, അതൊക്കെ കളയേണ്ട ആവശ്യമില്ല. ദാ ഇതേപോലെ ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നമ്മൾ അടപ്പിൽ വെച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ ദാ നമ്മളുടെ സോപ്പും പാലൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ വീഡിയോക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയ സോപ്പ് വാങ്ങിച്ചെന്നേ ഉള്ളൂ, അതുകൊണ്ടിട്ടാണ് പെട്ടെന്ന് അലന്ന് കിട്ടാത്തത്. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം നമ്മുടെ സോപ്പൊക്കെ നന്നായിട്ട് അലിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇത് ചൂടാറിയതിന് ശേഷം ഇതിലേക്ക് കുറച്ച് തേനാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുകൊണ്ടുള്ള ഉപയോഗം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ കൈയൊക്കെ നല്ലതായിട്ട് സോഫ്റ്റായിട്ട് കിട്ടാനും അതേപോലെ നല്ല ഗ്ലേസിങ് കിട്ടാനും വേണ്ടി ഈ ഒരു ലിക്വിഡ് നല്ലതായിരിക്കും. ഞാനിത് ഹാൻഡ് വാഷിൻ്റെ ഒരു കുപ്പിയിലാക്കിയിട്ടാണ് ഇത് വെക്കുന്നത്. നമ്മളുടെ വീട്ടിൽ പല പല സോപ്പൊക്കെ ആയിരിക്കുമല്ലോ ഉണ്ടാവണം. അപ്പോൾ എല്ലാം കൂടി കൂട്ടി വെച്ചിട്ട് ഇതേപോലെ ആക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇതേപോലെ കൈ കഴുകിയിട്ടുണ്ടെങ്കിൽ നല്ല ഗ്ലേസിങ് ആയിരിക്കും, അതേപോലെ നല്ല സോഫ്റ്റ് ആയിരിക്കും കൈയൊക്കെ.
ഇനി ഇതുകൊണ്ട് മുഖം കഴുകാനും ഉത്തമമാണ്. അപ്പോൾ മുഖം കഴുകണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു സോപ്പ് മാത്രം ഇട്ടിട്ട് ഇതേപോലെ ചെയ്തെടുത്താൽ മതിയാകും. മുഖത്തിന് നല്ല ഗ്ലേസിങ്ങും നല്ല സോഫ്റ്റ് ആയിരിക്കും. ഇനി അടുത്ത tips ഒന്ന് കണ്ടു നോക്കാം. പാലപ്പത്തിൻ്റെയൊക്കെ മാവ് ബാക്കിയുണ്ടെങ്കിൽ അച്ചപ്പം തയ്യാറാക്കാം കേട്ടോ. ഞാനപ്പോൾ ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്, സക്സസ് ആയിട്ടുണ്ട്. ഞാൻ കുറച്ച് പാലപ്പത്തിൻ്റെ മാവ് മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ട് കോഴിമുട്ടയും കൂടി പൊട്ടിച്ചൊഴിച്ച് കൊടുത്ത് അതോടൊപ്പം തന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് പഞ്ചസാരയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അര കപ്പ് മൈദയും കൂടിയാണ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്തിട്ട് ഒന്ന് ലൂസാക്കി എടുത്തിട്ടുണ്ട്. ഏലക്കയും പൊടിയും അതേപോലെ തന്നെ എള്ളും കൂടി ഇട്ട് കൊടുത്തിട്ട് ദാ നമ്മൾ അച്ചപ്പം തയ്യാറാക്കണ പോലെ എടുത്തിട്ടുണ്ട്. ദേ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു അച്ചിൽ നിന്നൊക്കെ വിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി പാലപ്പത്തിൻ്റെ മാവൊക്കെ ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് ഇനി അച്ചപ്പവും തയ്യാറാക്കിയെടുക്കാം. ഇത്രയുള്ള എൻ്റെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കാനും മറക്കരുത്. ഇത്ര നേരം കണ്ടതിന് thank you.